ഇപ്പോൾ ഏഷ്യാനെറ്റ് പോലെയുള്ള പേരെടുത്ത് തന്നെ പറയണം, പറയാൻ ഒരു മടിയില്ല. ഏഷ്യാനെറ്റ് പോലെയുള്ള ചില മാധ്യമങ്ങൾ ഏതൊക്കെയോ മേനോത്തിമാരെയൊക്കെ പിടിച്ചുകൊണ്ടിരുത്തിയിട്ട് ഒറ്റപ്പെട്ട സംഭവങ്ങളാണ് ബംഗ്ലാദേശിൽ നടക്കുന്നതെന്നാണ് പറയുന്നത്. ഒറ്റപ്പെട്ട സംഭവങ്ങൾ. അവിടെ ഒരു പ്രശസ്തനായ ഒരു ഗായകനുണ്ട്. അദ്ദേഹത്തിൻ്റെ 400 വർഷം പഴക്കം വരുന്ന വീട് എരിച്ച് കത്തിച്ച് അഗ്നിക്കിരയാക്കി വിടുന്നത് നമ്മൾ കണ്ടു. അതുപോലെ തന്നെ ഇസ്കോണിൻ്റെ ക്ഷേത്രം, ഇസ്കോൺ ക്ഷേത്രം, ആ ഇസ്കോൺ ക്ഷേത്രത്തിലെ ചില ചിത്രങ്ങൾ വളരെ വൈറലായിരുന്നു നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ റംസാൻ നോമ്പ് കാലത്ത്. ഒക്കെ ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല, അവരുടെ ഇഷ്ടമാണ്. എന്താണ് നോമ്പ് കഞ്ഞിയൊക്കെ കൊടുത്ത് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നത് നമ്മൾ കണ്ടായിരുന്നു. ആ ഇസ്കോൺ ക്ഷേത്രം ഇന്ന് കത്തി എരിഞ്ഞുകൊണ്ടിരിക്കുക. ബംഗ്ലാദേശിൽ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു പരിധിക്കും അപ്പുറത്തേക്ക് നമുക്ക് ഉള്ള പാഠമാണ്. കാരണം ബംഗ്ലാദേശുമായി ബന്ധപ്പെട്ടിട്ട് തുടക്കത്തിലെ വിഷയങ്ങൾ ഉണ്ടാവുകയും പലതരത്തിലുള്ള വീഡിയോസും ഫോട്ടോസും ഒക്കെ ഷെയർ ചെയ്യപ്പെടുന്നത് കാണുകയും ചെയ്യുന്ന സമയത്ത് കുറേയൊക്കെ എക്സാജറേറ്റഡ് ആയിരിക്കുമെന്നാണ് ഞാൻ ആദ്യം ആദ്യം കരുതിയത്. നമ്മൾ ഈ പെട്ടെന്ന് തന്നെ വൈകാരികമായി പ്രതികരിക്കുന്ന ആൾക്കാരാണ് നമ്മുടെ ആൾക്കാർ. അതുകൊണ്ട് എന്തൊക്കെയോ വൈകാരികമായ പ്രതികരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ഉണ്ടാകുന്നു എന്നാണ് ആദ്യം കരുതിയത്. പക്ഷേ അവിടെ അത്രയും ഭീകരമായാണ് പ്രശ്നങ്ങൾ നടക്കുന്നത് എന്ന് മനസ്സിലായത് ഒരു വിദ്യാർത്ഥിയുടെ എക്സിലുള്ളൊരു പോസ്റ്റ് കണ്ടപ്പോഴാണ്. അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഈ പറയുന്ന ഷെയ്ഖ് ഹസീനയെ താഴെ ഇറക്കുവാൻ വേണ്ടിയിട്ടുള്ള പ്രക്ഷോഭങ്ങളിൽ എന്തോ വലിയ വിപ്ലവ പ്രവർത്തനമാണെന്ന് ധരിച്ചുകൊണ്ട് ഞാൻ പങ്കെടുത്തതാണ്. പക്ഷേ ഇന്ന് ഞാൻ ഉൾപ്പെടെയുള്ള ഹിന്ദു സമൂഹം, ന്യൂനപക്ഷ സമൂഹം ഇന്ന് വലിയ വേട്ടയാടലാണ് ഇവിടെ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. ഞാൻ അതിൽ പശ്ചാത്തപിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ എക്സിലുള്ള ഒരു പോസ്റ്റ് കാണുകയുണ്ടായി. അതിനുശേഷമാണ് നിരന്തരം ബംഗ്ലാദേശിൽ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ള കാര്യം ഇങ്ങനെ വളരെ ക്ലോസ് ആയിട്ട് ഒബ്സർവ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. അപ്പോൾ ബംഗ്ലാദേശിൽ 205 ഇൻസിഡന്റുകളെങ്കിലും ഹിന്ദു വംശഹത്യയുമായി ബന്ധപ്പെട്ടിട്ട് ഇതിനോടകം തന്നെ നടന്നിട്ടുണ്ട് എന്നാണ് വളരെ ആധികാരികമായ സോഴ്സുകളിൽ നിന്ന് തന്നെ എക്സിലും മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലുമൊക്കെ നമ്മൾ കണ്ടത്. പക്ഷേ ഗാസയിൽ നമ്മളുമായി വംശീയമായോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലോ യാതൊരു ബന്ധവുമില്ലാത്ത പലസ്തീനിലോ ഗാസയിലോ ലോകത്ത് മറ്റെവിടെയെങ്കിലുമോ ഒക്കെ ഒരു പ്രശ്നം നടന്നു കഴിഞ്ഞാൽ നമുക്ക് തിരുവനന്തപുരം നഗരത്തിൽ പ്രത്യേകിച്ചും സെക്രട്ടേറിയറ്റിന്റെ മുന്നിലൂടെ ഇറങ്ങി നടക്കാൻ കഴിയില്ല. കാരണം സെക്രട്ടേറിയറ്റിന്റെ അകത്ത് നിന്നാണോ ഗാസയിൽ ബോംബിട്ടതെന്ന് നമുക്ക് തോന്നിപ്പോകുന്ന തരത്തിലാണ് തിരുവനന്തപുരം നഗരത്തിൽ നടക്കുന്ന പന്തം കൊളുത്തി പ്രകടനങ്ങൾ. പക്ഷേ ബംഗാളിൽ ഇത്രയധികം ഇൻസിഡന്റുകൾ അവിടെ ഉണ്ടായിട്ടും നമ്മുടെ നാട്ടിലെ ലെഫ്റ്റ് ലിബറലുകളെന്നറിയപ്പെടുന്ന ജീവികൾ, പ്രധാനമന്ത്രി ഒരിക്കൽ പറഞ്ഞതുപോലെ തന്നെ കുറെ ആന്തോളൻ ജീവികളുണ്ട് നമ്മുടെ നാട്ടിൽ. ഈ ആന്തോളൻ ജീവികളെ ആരെയും തന്നെ നമ്മുടെ തെരുവുകളിലേക്ക് ഇതുവരെ കണ്ടില്ല എന്നുള്ളതുകൊണ്ട് 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ നല്ല കണക്കിന് കേരളത്തിലെ ഹൈന്ദവ സമൂഹം ഉൾപ്പെടെയുള്ള കേരളത്തിലെ പ്രബുദ്ധരായ വോട്ടർമാർ ഒരു സീറ്റ് മാത്രം നൽകി ഇടതുപക്ഷത്തിനെ ഒരു വഴിക്ക് ഇരുത്തി കഴിഞ്ഞപ്പോൾ കുറച്ചെങ്കിലും വെളിവ് വീണ് തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഒരു ഒഴുക്കം മട്ടിലൊരു പ്രസ്താവന CPM-ന്റെ പോളിറ്റ് ബ്യൂറോയുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്. എന്താണ്? ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ ഉൾപ്പെടുന്ന ന്യൂനപക്ഷങ്ങൾ വേട്ടയാടപ്പെടുന്നു. പക്ഷേ ഈ വേട്ടയാടപ്പെടുന്നു എന്ന് പറയുമ്പോൾ ഈ അന്യഗ്രഹത്തിൽ നിന്ന് ആരെങ്കിലും വന്നാണോ ഇവരെ വേട്ടയാടുന്നത് എന്ന് നമുക്കറിയില്ല. കാരണം വേട്ടയാടുന്നതാരാണോ, വേട്ടക്കാരാരാണോ, അവരുടെ പേര് പറയാനുള്ള ചങ്കൂറ്റം അവർക്കിപ്പോഴും ഇല്ല എന്നുള്ളതാണ്.